Vizhinjam തുറമുഖത്തിന്റെ കമ്മീഷനിങ് മുൻപ് ഒരുക്കങ്ങൾ വിലയിരുത്താനായിട്ട് മുഖ്യമന്ത്രി എത്തി. പുലിമൂട്ടിന് മുകളിലെ റോഡിലൂടെ മുഖ്യമന്ത്രി യാത്ര ചെയ്തു. പ്രശാന്ത് കൃഷ്ണ വിവരങ്ങളുമായി ചേരുകയാണ്. പ്രശാന്ത്, മുഖ്യമന്ത്രി കുടുംബത്തോടു കൂടിയാണ് അങ്ങോട്ടെത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. അടുത്ത ദിവസം ഉദ്ഘാടനം നടക്കാനിരിക്കുകയാണ്, പ്രധാനമന്ത്രി എത്തും. എന്താണ് അവിടുത്തെ നിലവിലത്തെ ഒരുക്കങ്ങളൊക്കെ, ഏത് ഘട്ടത്തിലേക്ക് എത്തി കമ്മീഷനിങ്ങിലേക്ക് കടക്കുന്നതിന് മുൻപ്?
Vizhinjam രാജ്യാന്തര തുറമുഖത്തിന്റെ ആദ്യഘട്ട കമ്മീഷനിങ് മെയ് മാസം 2-ാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർവഹിക്കാൻ പോവുകയാണ്. ഇതിന്റെ മുന്നോടിയായി മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇന്ന് തുറമുഖത്ത് അവലോകന യോഗം നടന്നു. പ്രധാനമായും തുറമുഖത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ ഏത് ഘട്ടത്തിലാണ് തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നിപ്പോൾ അവലോകനം ചെയ്തത്. ഒപ്പം തന്നെ 2-ാം തീയതി ഏത് രീതിയിലായിരിക്കണം ഈ ഉദ്ഘാടന ചടങ്ങ്, ഇത്തരം കാര്യങ്ങളെല്ലാം വിലയിരുത്തി. ഇതിനൊപ്പം തന്നെ ഏറ്റവും പ്രധാനം, ഞാൻ ഈ നിൽക്കുന്നത് വിഴിഞ്ഞത്ത് കടലിൽ നിർമ്മിച്ചിരിക്കുന്ന പുലിമുട്ടാണ്. ഈ പുലിമുട്ട് മുഖ്യമന്ത്രി സന്ദർശിച്ചു. മുഖ്യമന്ത്രി, മന്ത്രിമാർ, തുറമുഖ വകുപ്പ് മന്ത്രി, ഒപ്പം തന്നെ മുഖ്യമന്ത്രി കുടുംബസമേതമാണ് ഇന്നിപ്പോൾ ഈ പുലിമുട്ട് നിർമ്മിച്ച പുലിമുട്ട് കാണാനായി എത്തിയത്. ഏകദേശം 3 കിലോമീറ്ററോളം നീളുന്നതാണ് വിഴിഞ്ഞത്ത് നിർമ്മിച്ചിരിക്കുന്ന പുലിമുട്ട്. സംസ്ഥാന സർക്കാർ പൂർണ്ണമായും ചെലവഴിച്ച്, അതായത് 1300-ലധികം കോടി രൂപ ചെലവഴിച്ചാണ് വിഴിഞ്ഞത്ത് പുലിമുട്ട് നിർമ്മിച്ചത്. നമുക്കറിയാം, വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്ത് പുലിമുട്ട് നിർമ്മാണം വർഷങ്ങളെടുത്ത് പൂർത്തിയാക്കിയതാണ്. കരിങ്കല്ലിന്റെ ക്ഷാമമുണ്ടായി വലിയ തോതിൽ. 60% കരിങ്കല്ല് ഈ ക്ഷാമമെല്ലാം മറികടന്നുകൊണ്ട് കേരളത്തിലെ ക്വാറികളിൽ നിന്ന് 40% തമിഴ്നാട്ടിൽ നിന്നും സംഭരിച്ചുകൊണ്ടാണ് പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുന്നത്. ഞാൻ നിൽക്കുന്ന പുലിമുട്ടിന് ഏകദേശം 21 മീറ്റർ വരെ ആഴത്തിലാണ് കരിങ്കല്ല് നിക്ഷേപിക്കേണ്ടി വന്നത്. അതായത് ഒരു 9 നിലയുള്ള കെട്ടിടത്തിന്റെ അത്ര ആഴത്തിൽ കരിങ്കല്ലിട്ട് ഒരു പിരമിഡിന്റെ രൂപത്തിൽ മുകളിൽ നമ്മൾ കാണുന്ന ഭാഗത്ത് 10 മീറ്റർ ആണെങ്കിലും അടിഭാഗത്തേക്ക് 100 മീറ്റർ വരെ വീതിയുണ്ട്. അപ്പോൾ അത്തരം വളരെ സാങ്കേതിക വിദ്യ വലിയ ഇന്ന് മറ്റൊരു തുറമുഖത്തിലും ഉപയോഗിക്കാത്ത സാങ്കേതിക വിദ്യയെല്ലാം ഉപയോഗിച്ചാണ് ഇവിടെ ഈ പുലിമുട്ട് നിർമ്മാണം പൂർത്തിയാക്കിയത്. ഏതായാലും വിഴിഞ്ഞം തുറമുഖത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പ്രവൃത്തിയാണ് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ പുലിമുട്ടിന്റെ നിർമ്മാണം. അത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി. ഇനി മെയ് മാസം 2-ാം തീയതി കേരളത്തിന്റെ സ്വപ്ന സാഫല്യം നടക്കാൻ പോവുകയാണ്. ഷെൻഹുവ 15 എന്ന കപ്പൽ 2023 ക്രെയിനുകളുമായി എത്തി. കഴിഞ്ഞ വർഷം സാൻ ഫെർണാണ്ടോ എന്ന ചരക്ക് കപ്പലെത്തി. കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് MSC തുർക്കി എന്ന ലോകത്തെ ഏറ്റവും വലിയ മദർഷിപ്പുകളുടെ ശ്രേണിയിൽപ്പെട്ട കപ്പലെത്തി. അതിനെല്ലാം ശേഷം വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം ആദ്യഘട്ട കമ്മീഷനിങ് പൂർത്തിയായില്ല എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ചരക്ക് കയറ്റിറക്ക് പ്രവൃത്തികളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. ഔപചാരികമായ ഉദ്ഘാടന ചടങ്ങിനായി പ്രധാനമന്ത്രി എത്തുമ്പോൾ കേരളം പതിറ്റാണ്ടുകളായി കാത്തിരുന്ന ഒരു സ്വപ്നത്തിനാണ് സാഫല്യമാകുന്നത്. ക്യാമറാൻ സജികുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.